ആ Murukan Kattakada ആയതെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ആലഭാരങ്ങൾ ചുമന്ന് നടക്കാൻ താല്പര്യം സ്വഭാവമുള്ള ആളല്ല ഞാൻ അങ്ങനെ. അതുകൊണ്ട് എനിക്ക് പിന്നെ ഞാൻ പുസ്തകം വായിച്ചു തുടങ്ങിയ കാലത്ത് തന്നെ ഞാൻ എൻ്റെ പേര് വെറും മുരുകൻ എന്ന് തന്നെ തിരിച്ചറിഞ്ഞ ആളാണ്. അപ്പം സ്വാഭാവികമായും ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം എൻ്റെ നാടിനെയും കൊണ്ട് നടക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കവിത എഴുതി തുടങ്ങിയ കാലത്ത് തന്നെ ഞാൻ എൻ്റെ പേരിൻ്റെ കൂടെയുള്ള മറ്റെല്ലാ ആലഭാരങ്ങളും വേണ്ടെന്ന് വയ്ക്കുകയും ഞാൻ എൻ്റെ നാടിനോടൊപ്പം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുകയും അങ്ങനെ മുരുകൻ മുരുകൻ കാട്ടാക്കടയാവുകയും ചെയ്തത്. കുട്ടിയായിരിക്കുമ്പോഴേ വായിക്കുമായിരുന്നു നന്നായിട്ട്. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ള ഒരു വായന 4ാം ക്ലാസ്സിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോഴും ഓർമ്മയുണ്ട്. 4ാം ക്ലാസ് എൻ്റെ വീടിനടുത്തുള്ള കുരുതങ്കോട് LP സ്കൂളിലാണ്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ഈ പിന്നെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ അമ്പിളി അമ്മാവൻ എന്ന് പറയുന്ന അന്നത്തെ ബാലപ്രസിദ്ധീകരണം വരും. വളരെ കളർഫുള്ളായിട്ടുള്ളൊരു പ്രസിദ്ധീകരണം. അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഗ്രഹവും ആവേശവും ഉണ്ടായിരുന്നു. അതിലെ ചിത്രങ്ങൾ കാണുമ്പോൾ ആ ചിത്രങ്ങളിലൂടെ ആ കഥകൾ വായിക്കുവാനുള്ള ആവേശവും ആർത്തിയും ഉണ്ടാവുകയും അങ്ങനെ കൊച്ചു കൊച്ചു കഥകളും കവിതകളുമൊക്കെ വായിക്കുവാനുള്ള ശ്രമം ആ കാലം മുതൽ ഉണ്ടാവുകയും അതൊരു ഭ്രമമായി നിലനിൽക്കുകയും ആ വായനയുടെ ആ പരിസരത്ത് നിന്നുകൊണ്ട് വളരാൻ കഴിഞ്ഞു. അപ്പം നാട്ടിൽ ഈ പറയുന്ന ആമച്ചൽ കുച്ചപ്പുറം എന്ന് പറയുന്ന എൻ്റെ കുഞ്ഞു ഗ്രാമത്തിൽ റൈസിംഗ് സ്റ്റാർ ഗ്രന്ഥശാല എന്നൊരു വരിക്കട, ഒരു നിര പലകയിട്ട ഒരു കൊച്ചു കടക്കകത്ത് ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ അവിടെ ഒരു വായനശാല ഉണ്ടായിരുന്നു. അത് പലപ്പോഴും അടഞ്ഞാണ് കിടന്നിരുന്നത്. പക്ഷെ എൻ്റെ അച്ഛൻ, ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചു പോയെങ്കിൽ പോലും 7ാം ക്ലാസ്സിന് മുമ്പ് തന്നെ എൻ്റെ അച്ഛൻ വൈകുന്നേരങ്ങളിൽ ഈ അവിടെ പോയി അവിടുത്തെ അതിൻ്റെ ചുമതലയുള്ള അച്ഛൻ്റെ സുഹൃത്തായ ദാനം ആശാൻ ആണ് ആ കടയുടെ ഉടമ. അദ്ദേഹത്തെ ചെന്ന് വിളിച്ചു കൊണ്ടുവന്ന് ഈ നിരപ്പലക മാറ്റി അതിനകത്തിരിക്കുന്ന പുസ്തകങ്ങൾ അച്ഛൻ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകും. അച്ഛൻ വീട്ടിൽ വന്നിരുന്നത് ഇങ്ങനെ വായിക്കുന്നത് കാണുമ്പോൾ ആകാംക്ഷയോടെ ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. ആ പുസ്തകങ്ങളിലേക്ക് പതുക്കെ പതുക്കെ ഈ കുഞ്ഞു പുസ്തകങ്ങൾ വായിച്ച് വായിച്ച്, ബാലപുസ്തകങ്ങൾ വായിച്ച് വായിച്ച് പതുക്കെ പതുക്കെ വലിയ പുസ്തകങ്ങളിലേക്ക് വരികയും ആ വായനശാലയിലെ പുസ്തകങ്ങൾ എന്നെ എൻ്റെ സർഗാത്മകമായ യാത്രയിൽ എനിക്ക് വലിയ തണലാവുകയും എൻ്റെ സമ്പുഷ്ടമായ പിന്നെ വായന ജീവിതത്തിന് എനിക്ക് വലിയ തുണയാവുകയും ചെയ്തു. ഒരു പക്ഷേ ആ വായനയിലൂടെ ആണ് പതുക്കെ ഞാൻ എഴുതാൻ തുടങ്ങുന്നത്. അപ്പോൾ എഴുതുന്നത് കുട്ടിയായിരിക്കുമ്പോഴും എഴുതുമായിരുന്നു, പക്ഷേ അതിനെ ഒരു ആയുധമായി കണ്ടിരുന്നില്ല.
എനിക്ക് പറയാനുള്ളത് പറയേണ്ട മാതിരി പറയുവാൻ എൻ്റെ കയ്യിലുള്ള ആയുധമാണ് എൻ്റെ കവിത എന്ന് കണ്ടിരുന്നില്ല. അതൊരു 25 വർഷം അല്ലെങ്കിൽ ഒരു 27 വർഷം 28 വർഷമേ ആയിട്ടുള്ളൂ ഞാൻ കവിതയെ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു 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 ഉപകരണമായി വിനിയോഗിക്കാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. കന്നഡ സത്യത്തിൽ എനിക്ക് സന്തോഷം. എനിക്ക് കന്നഡ ഇപ്പോൾ 25 വർഷം തികയുകയാണ് ഈ വർഷം. ഈ ഓണത്തിന്, ഓണം എന്ന് പറയുന്നത് കന്നഡയുടെ സത്യത്തിൽ 25-ാമത്തെ ഓണം ആണ്. കന്നഡ എഴുതുന്നതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ പറയാറുണ്ട്, സമൂഹം, ഞാൻ ജീവിക്കുന്ന സമൂഹം ഇങ്ങനെ ആയാൽ പോരാ എന്നൊരു ചിന്ത നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടല്ലോ. കുറച്ചുകൂടെ കൊള്ളാവുന്ന ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പാലസ്തീനിൽ നോക്കൂ, നമ്മുടെ മക്കൾ, പാലസ്തീനിലെ മക്കൾ അവരെന്താണ് അനുഭവിക്കുന്നത്? അവർ ദുഃഖമല്ലാതെ അവരെല്ലാ ദിവസവും അനുഭവിക്കുന്ന യാതനകൾ, ദുരന്തങ്ങൾ നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ എന്തുകൊണ്ട് സംരക്ഷണമില്ലാതെ പോകുന്നു, അവർക്ക് ഒന്നും ലഭിക്കാതെ പോകുന്നത് എന്തുകൊണ്ട്? നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെ, നമ്മളും അങ്ങനെ തന്നെ, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അങ്ങനെ തന്നെ. കുറേ ആളുകൾ ഗംഭീരമായി ആസ്വദിച്ച് ജീവിക്കുകയും ഒരുപാട് ബഹുഭൂരിപക്ഷം മനുഷ്യർ നിസ്വരായി, അപകർഷരായി, അടിമകളെ പോലെ, അല്ലെങ്കിൽ മാനസിക അടിമത്തം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് പല അർത്ഥത്തിൽ, അങ്ങനെ ആയി പോകുന്നുണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ ആയാൽ പോരാ ഈ ലോകം എന്നൊരു തോന്നൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് കണ്ണടകൾ വേണം എന്ന ചിന്ത ഉണ്ടാകുന്നത്. പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാ മദ്യക്കുപ്പികൾ കാണാം, പലിശ പട്ടിണി പടികേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം, പിഞ്ചുമടിക്കുത്ത് 50 പേർ ചേർന്ന് 20 വെള്ളിക്കാശ് കൊടുത്തിട്ട് ഉഴുതുമറിക്കും കാഴ്ചകൾ കാണാം. അതുപോലെ തന്നെ പ്രകൃതിയെ നമ്മൾ വല്ലാതെ ദുഃഖിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ഗ്രാമങ്ങൾ, എൻ്റെ നാട്ടിലാണെങ്കിൽ നെയ്യാറൊഴുകുന്ന നെയ്യാറിൻ്റെ തീരത്താണ് എൻ്റെ വീട്. ഞാൻ ഈ കുട്ടിയായിരിക്കുന്ന കാലത്ത് നെയ്യാറ് നല്ല സുന്ദരിയായ യൗവന ആയുക്തയായ അമ്മയെ പോലെയായിരുന്നു, മനോഹരിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടാൽ വൃദ്ധസദനത്തിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഒളിച്ച് അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന, നടക്കാൻ കഴിയാത്ത, വികാരങ്ങളില്ലാത്ത തളർന്ന ഒരമ്മയെ പോലെയാണ് നെയ്യാർ കാണുന്നത് ഇപ്പോൾ. അത് ഒഴുകുന്നതേയില്ല. അവിടെ അവിടെ തളം കെട്ടി നിൽക്കുന്ന പിന്നെ എന്താ ജലശേഖരങ്ങൾ മാത്രമായി എൻ്റെ നെയ്യാറ് തന്നെ മാറി. അങ്ങനെയാണ്. കുത്തിപ്പായാൻ മോഹിക്കും പുഴ വറ്റി വരണ്ടു കിടപ്പത് കാണാം, വിളയില്ല, തവളപ്പാടില്ല, കൂറ്റൻ കുഴികൾ, കുപ്പത്തറകൾ. അപ്പോൾ സ്വാഭാവികമായും ജീവിച്ചിരിക്കുന്ന വർത്തമാനകാലത്തെ അടയാളപ്പെടുത്തുവാൻ ഒരു കവിതയെ പ്രയോജനപ്പെടുത്തുക എന്ന രീതിയിലാണ് എന്നതിൽ നിന്നാണ് കണ്ണട എന്ന കവിത ഉണ്ടാകുന്നത്. രേണുക ഒരു പ്രണയ ദുഃഖത്തെക്കുറിച്ചുള്ള കവിതയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പ്രണയ നഷ്ടത്തെക്കുറിച്ചുള്ള കവിതയാണ്. ഞാൻ പറയുന്നത് ഒരാളിന് ഒരു ജീവിതത്തിൽ ലഭിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ജീവിതാനുഭവമാണ് പ്രണയനഷ്ടം. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം പ്രണയനഷ്ടമെന്ന ജീവിതാനുഭവം ഉണ്ടാകണം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
പ്രണയനഷ്ടം വരുമ്പം ഈ മാനസിക രോഗികളായി പോകുന്ന അവസ്ഥയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ളത്. അത് മാറണം. കുട്ടികൾക്ക് പ്രണയ ആരോഗ്യം ഉണ്ടാകണം. പ്രണയം നഷ്ടപ്പെടുമ്പോൾ അത് ഏറ്റവും സുന്ദരമായ ജീവിതത്തിലെ ഒരു അനുഭവമാണ് എന്ന് തിരിച്ചറിയാനും ആ ഓർമ്മകളെ താലോലിക്കുവാനും അതിനെ ആ രീതിയിൽ ആസ്വദിക്കുവാനുള്ള ശേഷി നമ്മുടെ മക്കൾക്കുണ്ടാകണം. പ്രണയനഷ്ടത്തിലൂടെ ലോകത്തുണ്ടായ മാറ്റങ്ങൾ നമ്മുടെ മക്കൾ പഠിക്കണം. പ്രണയനഷ്ടത്തിലൂടെ ഉണ്ടായിട്ടുള്ള എഴുത്തുകൾ, വിശ്വവിഖ്യാതങ്ങളായ കൃതികളെല്ലാം പലതും പ്രണയനഷ്ടത്തിന്റെ ഭാഗം ഉണ്ടായതാണ്. അല്ലാതെ മറ്റടുത്ത് നിൽക്കുന്ന പ്രണയിതാവിനെ കുത്തിക്കൊല്ലുക അല്ലെങ്കിൽ സ്വയം ഒടുക്കുക എന്നൊക്കെ പറയുന്ന മാനസികാവസ്ഥയിലേക്ക് പോകേണ്ട ഒരു കാര്യമല്ല പ്രണയനഷ്ടമെന്ന മനോഹരമായ അനുഭവം. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് നല്ല പ്രണയനഷ്ടം ഉണ്ടാകട്ടെ എന്ന്, അത് ആസ്വദിക്കാൻ അവർ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളെന്ന രീതിയിൽ പ്രണയനഷ്ടത്തെ അടയാളപ്പെടുത്തിയ ഒരു കവിതയാണ് അത്. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്ത് നൽകണം, ഓർമ്മിക്കണമെന്ന വാക്ക് മാത്രം എന്ന് പറഞ്ഞ് പിരിയാനുള്ള ആരോഗ്യം നമ്മുടെ കുട്ടികൾക്കുണ്ടാകണം. ഇപ്പം ഒരു ബ്രേക്ക് ഉണ്ടായാൽ ഇപ്പം കുട്ടികൾ നമ്മൾ പറയുന്നത് തേക്കുക എന്നല്ലേ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തേപ്പ് കിട്ടാൻ കുട്ടികൾ പ്രാർത്ഥിക്കണം. അപ്പോൾ അങ്ങനെ ഒരു വിഷമം, ഒരു പ്രണയം നഷ്ടപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവളെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനെ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം, ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം, എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാം എന്ന വാക്കുമാത്രം, നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്രമാത്രം എന്ന് പറഞ്ഞ് പിരിയാൻ അവർക്ക് കഴിയണം. അപ്പോൾ അതുകൊണ്ട് രേണുക പലതരത്തിലുള്ള പ്രണയ നഷ്ടങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് പലതരത്തിലുള്ള പ്രണയ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ വായിച്ചും കേട്ടും അറിഞ്ഞ പ്രണയ നഷ്ടങ്ങളുണ്ട്. അതിനെല്ലാം കൂടെ ഒരു കവിതയിൽ ആരോപിച്ചതാണ് രേണുക. ബാഗ്ദാദ് എന്ന് പറയുന്നത് ഒരു അടയാളം മാത്രമാണ്. യുദ്ധമെന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം മനുഷ്യൻ അപരിഷ്കൃതരായ മനുഷ്യൻ എന്ന് തന്നെ പറയാം. മനുഷ്യൻ കൂടുതൽ കൂടുതൽ അപരിഷ്കൃതരാകുമ്പോഴാണ് കൂടുതൽ കൂടുതൽ യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നമ്മളിപ്പോൾ വിചാരിക്കുന്നത് മനുഷ്യൻ മുന്നോട്ട് പോകുന്നു എന്നാണ്. മുന്നോട്ട് പോവുകയാണെങ്കിൽ സമാധാനമാണ് മുന്നോട്ട് പോകേണ്ടത്, യുദ്ധമല്ല മുന്നോട്ട് പോകേണ്ടത്. അപ്പം നമ്മൾ മുന്നോട്ടല്ല പോകുന്നത് എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന യുദ്ധവും യുദ്ധക്കൊതിയും. അപ്പം അതിലെ ഒരു അടയാളപ്പെടുത്തലാണ് ഈ ഇറാഖിൽ നടന്നത്. ഇറാഖ് എന്ന് പറയുന്ന രാജ്യം ഒരു ഏകാധിപതി ഭരിച്ചിരുന്ന രാജ്യമാണ്. ഏകാധിപത്യത്തെ ജനാധിപത്യത്തിൻ്റെ അളവുകോൽ കൊണ്ട് നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. രണ്ടിനെയും രണ്ട് ഫ്രെയിമാണ്. അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ ഭരണാധികാരികൾക്ക് വീഴ്ചകളുണ്ടായിരിക്കാം.
ഇപ്പോൾ തന്നെ ലോകത്ത് എവിടെയെല്ലാം ഏകാധിപതികൾ ഭരിക്കുന്നുണ്ട്, അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ നമുക്ക് ജനാധിപത്യത്തിൽ ഡിഫൈൻ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതുപോലെ ഇറാഖിലും. പക്ഷേ ഒരു കാരണവുമില്ലാതെ ആ രാജ്യത്തിൽ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി ഒരു രാജ്യത്തെ നശിപ്പിച്ച് ആ നാട്ടിലെ ജനങ്ങളെ രക്തത്തിൽ കുളിപ്പിച്ച് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നടത്തിയ കടന്നു കയറ്റത്തിന്റെ പേരാണ് ഇറാഖ് യുദ്ധം എന്ന് പറയുന്നത്. ഇപ്പോൾ പാലസ്തീനിൽ ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെ ആണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ ഭീകരവാദികളായിട്ടുള്ള ഏതെങ്കിലും കുറച്ച് ആളുകൾ നടത്തുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ടൊരു ജനതയെ തന്നെ ഈ നശിപ്പിച്ച് കളയുക, അവരുടെ തലമുറയെ ഇല്ലാതാക്കുക, തലമുറയെ യാതനകളിലേക്ക് തള്ളിവിടുക എന്ന് പറയുന്ന അതിക്രൂരവും മനുഷ്യവിരുദ്ധവുമായ അസംസ്കൃത മനസ്സുകൾ ഉള്ളിടത്തോളം കാലം നമ്മൾ യുദ്ധങ്ങൾ നടക്കുക തന്നെ ചെയ്യും. മണല് കരിഞ്ഞു പറക്കും, മണല് കരിഞ്ഞു പറക്കും, നെന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു, താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്, ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചിക്കടയിലെ തറയിൽ ചോര തെറിച്ച് ഇളനാമ്പ് കരിഞ്ഞു, ആരവമില്ലാതെ അവിടവിടെ പൊടികേറി മറഞ്ഞ തുണിപ്പൊതികൾ. ഈ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ സച്ചിദാനന്ദ മാഷ് ഈ അടുത്ത കാലത്ത് പറയുകയുണ്ടായി, ഒരു കാലത്തും ബുദ്ധൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രഭാഷകർ, മനുഷ്യർ, കവികൾ, ടാഗോറിനെ പോലുള്ള കവികൾ, ഷേക്സ്പിയറിനെ പോലുള്ള മഹാരഥന്മാരായ സാഹിത്യകാരന്മാർ, ഇവരാരും വിചാരിച്ചിട്ട് മനുഷ്യനെ നന്നാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ വേദനയിൽ ഞാൻ എൻ്റെ അത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് പറയുകയുണ്ടായി സച്ചിദാനന്ദ മാഷ്. അതൊരു ഒരു ഒരു നിർമ്മല ഹൃദയമുള്ള ഏതൊരു സർഗപ്രതിഭയ്ക്കും സംഭവിച്ചു പോകുന്ന നൈസർഗികമായ ആ സർഗപ്രതിഭയിൽ നിന്ന് കേൾക്കുന്ന നൈസർഗികമായ പ്രതികരണമായി വേണം അതിനെ കാണാൻ.